വാതിൽപ്പുറ ചിത്രീകരണങ്ങൾ അത്ര സുലഭമായിട്ടില്ല. ഓളവും തീരവും എന്ന പി എൻ മേനോന്റെ സിനിമയാണ് പൂർണ്ണമായും പുറത്ത് ഔട്ട്ഡോർ ചിത്രീകരണം തുടങ്ങിയ സിനിമ. എം ടി തന്നെയാണ് അതിൻ്റെ തിരക്കഥ. അതിനുശേഷം പൂർണ്ണമായും പുറത്ത് ചിത്രീകരിച്ച സിനിമകളുടെ കൂട്ടത്തിൽ ഇതിലൊന്ന് രണ്ട് സ്റ്റുഡിയോ സീൻ, ആ തുപ്പുന്ന സീൻ ഒഴിച്ചാൽ ബാക്കിയൊക്കെ പുറത്ത് തന്നെ ചിത്രീകരിച്ചാണ്. ആ ഈ മൂക്കുതലയും തിരുവേ തിരുമിറ്റക്കോടും ശുകപുരം കുന്നും ഈ പ്രദേശത്തെ ഭൂമിശാസ്ത്രവും ഇവിടുത്തെ പ്രകൃതിയും ചേർന്നാണ് ആ സിനിമ രൂപീകരിക്കപ്പെട്ടത്. എം ടിയുടെ എഴുത്ത് ജീവിതത്തിലെയും ചലച്ചിത്ര ജീവിതത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട സിനിമയാണ്. സി പി രാമചന്ദ്രൻ അക്കാലത്ത് ഡൽഹിയിൽ തലമുതിർന്ന പത്രപ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ അതിപ്രശസ്തമായ ഒരു ലേഖനം അക്കാലത്ത് വന്നു, ഡെത്ത് ഓഫ് എൻ ഒറാക്കിൾ. ഒരുപക്ഷേ ഒറാക്കിൾ വെളിച്ചപ്പാട് ആരാണെന്ന് ഈ വള്ളുവനാടൻ പ്രദേശങ്ങൾ കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ വേണ്ടത്ര അറിയാത്ത കാലത്താണ് വെളിച്ചപ്പാട് എന്നൊരു കഥാപാത്രത്തെ മു- മുൻനിർത്തിക്കൊണ്ട് എം ടി സിനിമ എടുക്കുന്നത്. ഈ ഡെത്ത് ഓഫ് ആൻ ഒറാക്കിൾ എന്ന സി പിയുടെ സി പി ആറിൻ്റെ ലേഖനമാണ് ഈ സിനിമയെ ലോക ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. അങ്ങനെ ആ കാലത്ത് ഭൂനിയമം വന്ന് ക്ഷേത്രങ്ങളൊക്കെ തകർന്നടിഞ്ഞുകൊണ്ടിരുന്നൊരു കാലത്ത് വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടി സ്വന്തം ജീവിതം ബലിയാക്കിയ ഒരു വെളിച്ചപ്പാടിൻ്റെ ജീവിതത്തിലേക്ക്, അതിൻ്റെ വേദനകളിലേക്ക്, വിശപ്പിലേക്ക് ഒക്കെ കണ്ണുപായിച്ചു. വിശക്കുന്ന മനുഷ്യന് പ്രയോജനപ്പെടുന്നില്ലെങ്കിൽ ദൈവങ്ങളൊക്കെ എന്തിന് എന്ന അതിശക്തമായ ഒരു യുക്തി അന്ന് എം ടി മുന്നോട്ട് വെച്ചു. അത് വി ടിയുടെ ഒക്കെ ഒരു നിലപാടാണ്. വി ടി ക്ഷേത്രത്തിൽ പൂജ ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, ഈ കല്ലിന് മുമ്പിൽ വെച്ച് വിളമ്പുന്ന ഭക്ഷണം വിശന്നു പൊരിയുന്ന മനുഷ്യർ പുറത്ത് നിലവിളിക്കുമ്പോൾ ഇവിടെ നേദിക്കാൻ കഴിയുന്നില്ല, വസ്ത്രമില്ലാത്തവർ പുറത്ത് നിലവിളിക്കുമ്പോൾ വിഗ്രഹത്തെ പട്ട് ചാർത്താൻ സാധിക്കുന്നില്ല. കേരളീയ നവോത്ഥാനം മുന്നോട്ട് വെച്ചൊരു സുപ്രധാനമായ മനുഷ്യപക്ഷ വിവേകമായിരുന്നു നിർമാല്യത്തിൻ്റെ കാതൽ. അതൊരു നവോത്ഥാനത്തിൻ്റെ വികാസമാണ്. മനുഷ്യന് വേണ്ടി ഉച്ചരിക്കപ്പെട്ട വാക്കും മനുഷ്യന് വേണ്ടി കാണിക്കപ്പെട്ട സിനിമയായിരുന്നു. ഇപ്പം ഞങ്ങളെയൊക്കെ സംബന്ധിച്ച്, ഞങ്ങൾ പഠിക്കുന്ന കാലത്താണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് എൻ്റെ ചിത്രീകരണം. അന്ന് അധ്യാപകരുടെയും എൻ ജി ഒമാരുടെയും നാൽപ്പത്തിയേഴ് ദിവസം നീണ്ടു നിന്ന ഒരു വലിയ സമരം, നാൽപ്പത്തിയേഴോ അമ്പത്തിമൂന്നോ ദിവസം നീണ്ടു നിന്ന സമരം കാരണം സ്കൂളുകളൊക്കെ അടഞ്ഞു കിടന്നു. മാർച്ചിലൊന്നും ക്ലാസ്സില്ല. ഏപ്രിലാണ് സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിയത്. അപ്പോൾ അധ്യാപകർ സമരം പിൻവലിച്ചതിന് ശേഷം, അത് തോറ്റ സമരമായിരുന്നു, സമരം പിൻവലിക്കുക ചെയ്ത്. പിൻവലിച്ചതിന് ശേഷം ഈ നഷ്ടപ്പെട്ട ദിനങ്ങൾ വീണ്ടെടുക്കാൻ വേണ്ടി ഏപ്രിലിൽ ക്ലാസ് വെച്ചു. അപ്പോൾ ക്ലാസ്സിലേക്കാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോരാനും ക്ലാസ്സിൽ കയറാതെ സിനിമാ ഷൂട്ടിംഗ് കാണാനും വളരെ സൗകര്യമായ ഒരു കാലമായിട്ട് നിർമാല്യത്തിൻ്റെ ചിത്രീകരണം മാറി.
അന്ന് സിനിമ ചിത്രീകരണം കണ്ട കുട്ടികളാണ് ഞാനും മുഹമ്മദ് കുട്ടിയും മോഹനകൃഷ്ണനും അടക്കമുള്ള ആളുകൾ. ഞങ്ങളതിൻ്റെ പിന്നാലെ നടന്നു. അന്ന് എം ടി ഒരു വലിയ വിസ്മയമാണ്, താരങ്ങളൊന്നുമില്ല അതിൽ. സുകുമാരൻ ആദ്യം വന്നിരിക്കുകയാണ്, രവിമേനോൻ ആദ്യം വന്നിരിക്കുകയാണ്, പി ജെ ആന്റണി താരമല്ല, സുമിത്ര പുതിയ നടിയാണ്, സുരാസു താരമല്ല, അറിയുന്ന ഒരാളല്ല, കവിയൂർ പൊന്നമ്മയെ മാത്രമാണ് അറിയപ്പെടുന്ന ഒരാൾ, ബാക്കിയൊക്കെ പുതിയ ആളുകളാണ്. നാണുവേട്ടൻ എന്ന് പറയുന്ന നാരായണ മേനോൻ, അദ്ദേഹമാണ് ദേവിദാസൻ അതിലെ വാര്യരായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. അങ്ങനെ ആ സിനിമയുടെ ചിത്രീകരണം ഒരു അന്തരീക്ഷം ഉണ്ടാക്കി. നിർമാല്യം പോസ്റ്റ് എന്നാണ് ഈ സിനിമയ്ക്ക്, നിർമാല്യത്തെക്കുറിച്ചുള്ള സിനിമയ്ക്ക് മുഹമ്മദ് കുട്ടി പേരിട്ടിരിക്കുന്നത്. നിർമാല്യം ഒരു പോസ്റ്റ് ഓഫീസും ഒരു സ്ഥലവും ഒരു കാലവും ആയിത്തീരുന്നു. അമ്പത് കൊല്ലം കഴിഞ്ഞ് മൂക്കുതലക്കാരോട് ചോദിച്ചാൽ മൂക്കുതലയിൽ ഒരു കാലഗണനയുടെ അടയാളം കൂടിയാണ് നിർമാല്യം. തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് പോലെ നിർമാല്യം ഷൂട്ട് ചെയ്യുന്നതിന് രണ്ടു കൊല്ലം മുമ്പാണ് അവളെ പ്രസവിച്ചത്. നിർമാല്യം ഷൂട്ട് ചെയ്ത കൊല്ലത്തിലാണ് അച്ഛൻ മരിച്ചത്. നിർമാല്യം ഷൂട്ട് ചെയ്ത് ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഇന്ന കുട്ടിയുടെ കല്യാണം കഴിഞ്ഞത് എന്നൊക്കെ മൂക്കുതലക്കാർ ഒരു കാലഗണന, തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് പോലെ ഒരു കാലഗണനയായിട്ട് പറയുന്ന സ്ഥല രാശിയും കാലരാശിയുമാണ് നിർമാല്യം. ഇപ്പം മൂക്കുതലക്കാരെ കുറിച്ചൊരു പക്ഷേ, മൂക്കുതലക്കാർക്കൊരു പക്ഷേ നിർമാല്യം ഒരു വലിയ ജൈവ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. എം ടി ഈ നാട്ടുകാരനാണ്. എം ടി ഇതിലെയാണ് അച്ഛൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഈ പാടത്തുകൂടെ കയറി കക്കടി കുന്ന് നമ്മുടെ കൊടക്കല്ലിൻ്റെ സമീപത്ത് കൂടിയത് എം ടി തന്നെ പറഞ്ഞതാണ്, കൊടക്കല്ല് അവിടെ ഇല്ലേ എന്ന് എന്നോട് ഒരിക്കൽ ചോദിച്ചു. അങ്ങനെ വന്ന് ചങ്ങരംകുളത്തങ്ങാടിയിൽ ഉമ്മമാർ പത്തിരി ഉണ്ടാക്കി വെച്ചിരുന്ന കടകളൊക്കെ പിന്നിട്ടിട്ട് ഒപ്പുങ്ങൽ കടവ് കടന്ന് പുന്നയൂർക്കുളത്തേക്ക് അച്ഛൻ്റെ വീട്ടിലേക്ക് പോയിരുന്ന വഴിയിലുള്ള സ്ഥലമാണ് ഈ മൂക്കുതല. അപ്പം എം ടി സ്ഥലം അന്വേഷിച്ച് പിടിക്കുന്നത് ഒരു ചരിത്ര നിയോഗമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സ്ഥലവും കാലവും ഒരു വലിയ വിശ്വാസ കലാപവും ഇന്നും ജീർണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസ ഘടനകൾക്ക് നേരെ കാർക്കിച്ചു തുപ്പുന്ന ഒരു ശക്തിയുമായി ഈ സിനിമ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ചെറിയ സിനിമയല്ല, നൂറ് കൊല്ലം കഴിഞ്ഞാലും നിർമാല്യം പ്രസക്തമാവും. ഇന്ന് അങ്ങനെ ഒരു സിനിമ എടുക്കാൻ എം ടി ധൈര്യപ്പെടില്ല എന്ന് എം ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം കാലം അതിവേഗം മാറി, അന്ധവിശ്വാസങ്ങൾ തിരിച്ചു വന്നു. പല പകലുകൾ കൊണ്ട് നാം മുന്നോട്ട് വെട്ടിയ വഴികളെല്ലാം, പല പകലുകൾ കൊണ്ട് നാം മുന്നോട്ട് വെട്ടിയ വഴികളെല്ലാം ഒറ്റ രാത്രി കൊണ്ട് പിന്നിലേക്കാക്കുന്ന ഇരുട്ടിൻ്റെ ശക്തികൾ സമൂഹത്തിൽ ആധിപത്യം ഉറപ്പിച്ചു കഴിഞ്ഞു. എന്നിട്ടും നിർമാല്യം മരിക്കാത്തൊരു പ്രതിരോധമായി നിലനിൽക്കുന്നു. മുഹമ്മദ് കുട്ടി എന്ന വലിയ സംവിധായകൻ, മുഹമ്മദ് കുട്ടി ഈ സിനിമ കണ്ട ആളാണ്. ഈ സിനിമ കാരണം സിനിമയിൽ കുടുങ്ങിപ്പോയ ഒരാളാണ്. അന്ന് ആ സിനിമയുടെ ഷൂട്ടിംഗ് കണ്ടില്ലായിരുന്നെങ്കിൽ മുഹമ്മദ് കുട്ടിയുടെ ജീവിതം വേറെ ഒന്നാകുമായിരുന്നു. അയാൾ പ്രതിഭാശാലിയായ ഒരു ഇംഗ്ലീഷ് അധ്യാപകനായിരുന്നു, ഖത്തറിൽ ജോലി ഉണ്ടായിരുന്ന ആളാണ്. അതൊക്കെ വലിച്ചെറിഞ്ഞ് സിനിമ ഒരു ഉന്മാദം പോലെ സ്വീകരിച്ച ഒരാളാണ്. മുഹമ്മദ് കുട്ടിയോളം സിനിമയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടൊരു സുഹൃത്തിനെ എൻ്റെ പരിസരത്ത് ഞാൻ കണ്ടിട്ടില്ല.
വേണുവേട്ടൻ്റെ ശിഷ്യനായിട്ട് എഡിറ്റിംഗ് പഠിച്ച ആളാണ്. സിനിമയുടെ എല്ലാ സാങ്കേതിക വിദ്യയും പഠിച്ച ആളാണ്. നല്ല ചില സീരിയലുകൾ, ഒരുപക്ഷെ സീരിയലുകളുടെ സീരിയലുകളുടെ പ്രതാപകാലത്താണ് സ്കൂൾ ഡയറി എന്ന അക്ബർ കക്കട്ടിലിൻ്റെ സീരിയൽ മുഹമ്മദ് കുട്ടി ചെയ്യുന്നത്. അതിൻ്റെ സ്ക്രിപ്റ്റ് രചനയുമായിട്ടും ഞാൻ സഹകരിച്ച ഒരാളാണ്. മുഹമ്മദ് കുട്ടിയുടെ എല്ലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയും കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ്. ഞാനും മുഹമ്മദ് കുട്ടിയും കൂടി ഒരു വലിയ പ്രൊജക്റ്റ് ചെയ്തു വെച്ചു. അത് വിജയിച്ചിരുന്നെങ്കിൽ വലിയ ചരിത്രമാകുമായിരുന്നു. അത് നിർഭാഗ്യം കൊണ്ട് നടന്നില്ല. പിന്നെയും മുഹമ്മദ് കുട്ടി പലതും ചെയ്തു. ഇന്ദുലേഖ എന്നൊരു സിനിമ ചെയ്തു. സുൽത്താൻ വീട്, പി ഐ മുഹമ്മദ് കോയയുടെ ലോകപ്രശസ്തമാകേണ്ടുന്ന ഒരു നോവൽ, വളരെ പ്രശസ്തമായ വ്യത്യസ്തമായൊരു നോവൽ വളരെ നല്ല രീതിയിൽ മമ്മൂട്ടി അവതരിപ്പിച്ചു.
നിർമാല്യത്തെക്കുറിച്ചുള്ളതാണ് നിർമാല്യം പി ഒ എന്ന ഈ ഡോക്യുമെൻ്ററി. പി ഒ എന്ന് പറഞ്ഞാൽ പോസ്റ്റ് ഓഫീസ്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പേരിട്ടു എന്നുള്ളത് നിങ്ങൾ സിനിമ കാണുമ്പോൾ ബോധ്യമാകും. പിന്നെ എനിക്ക് ഹൃദയബന്ധമുള്ള ഒരു സിനിമയാണ് നിർമാല്യം. ഞാൻ എൻ്റെ ജീവിതത്തോടൊപ്പം ചേർത്ത് പിടിച്ച സിനിമയാണത്. ഞാൻ സിനിമയിൽ എത്തിപ്പെടാനുണ്ടായ മൂലകാരണം നിർമാല്യമാണെന്ന് ഉറപ്പിച്ചു പറയാം. അത്തരത്തിലുള്ള ഒരു സിനിമയെക്കുറിച്ച് ഡോക്യുമെൻ്ററി ചെയ്യാനും സാധിച്ചത് ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതിനെനിക്ക് അവസരം തന്ന കാണി ഫിലിം സൊസൈറ്റിയോട് എനിക്ക് നന്ദിയും കടപ്പാടുമുണ്ട്. മറ്റ് അവകാശവാദങ്ങൾക്കൊന്നും ഞാൻ മുതിരുന്നില്ല. അതൊക്കെ നിങ്ങൾ കണ്ടു വിലയിരുത്തേണ്ടതാണ്. ഒരു ഫിലിം സൊസൈറ്റിയുടെ പരിമിതിക്കുൾ ഉള്ളിൽ നിന്നുകൊണ്ട് ചെയ്തെടുത്തൊരു വർക്കാണ് ഇതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
നന്നായിരിക്കട്ടെ. ഇനിയും കുറേ കാലം കൂടി അടുത്ത നൂറാം വർഷത്തിൽ വന്ന് വാങ്ങാൻ അവസരം ഉണ്ടാവട്ടെ.
സേതു മാധവന് പുരസ്കാരം നൽകുന്നത് പ്രിയപ്പെട്ട ഒരാൾക്ക് കൂടി പുരസ്കാരം നൽകുന്നുണ്ട്. അത് നൽകുന്നതിന് വേണ്ടിയിട്ട് പ്രിയേട്ടനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. അത് അത് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നിർമാല്യം പി ഒ സംവിധായകൻ മുഹമ്മദ് കുട്ടിക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇക്ക ഫ്രണ്ടിൽ നിന്ന് മാറും. ഓക്കെ, ഒന്നുകൂടെ കൈ വരുന്നുണ്ട്, പ്ലീസ്.